റെയിൽവേയിൽ ജോലി നേടുക എന്നതുപോലും രാജ്യത്തെ നല്ലൊരു പങ്ക് യുവാക്കളുടെയും സ്വപ്നമാണ്. തൊഴിൽ സുരക്ഷ, കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്നിവയൊക്കെയാണ് ഇതിന്റെ അടിസ്ഥാനം. റെയിൽവേയിൽ വിവിധ ജോലി ചെയ്യുന്നവരുടെ ശമ്പള സ്കെയിലിനെ കുറിച്ച് ആളുകൾക്കറിയാം. ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റിന് എത്ര രൂപ പ്രതിമാസം ലഭിക്കുമെന്നത് വളരെ കൗതുകത്തോടെ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ലോക്കോ പൈലറ്റുമാർക്ക് രണ്ട് പാക്കേജായിട്ടാണ് ശമ്പളം ലഭിക്കുക. ബേസിക് പേയ്മെന്റിന് പുറമെയാണ് ഒരാൾ എത്ര കിലോമീറ്റർ ട്രെയിൻ ഓടിച്ചു എന്നതിലെ കണക്ക് ചേർക്കുന്നത്. ഇതിന് കിലോമീറ്റർ അലവൻസ് അഥവാ running allowance എന്നാണ് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റ് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഒരു തുടക്കക്കാരന് പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപ മുതലാണ് ശമ്പള ഇനത്തിൽ ലഭിക്കുക. ലോക്കോ പൈലറ്റ് എക്സ്പ്രസ് അല്ലെങ്കിൽ ഏറ്റവും മുകൾ തട്ടിലുള്ള ആൾക്ക് ടോട്ടൽ അലവൻസ്, running allowance എന്നിവ ഉൾപ്പെടെ ഒന്നര ലക്ഷം രൂപ വരെ ശമ്പള ഇനത്തിൽ ലഭിക്കും. ഇതിൽ നല്ലൊരു പങ്കും ട്രെയിൻ ഓടിയെടുക്കുന്ന തുകയാണ്. ഓഫീസിലിരിക്കുന്ന ഒരു ജീവനക്കാരനെ സംബന്ധിച്ച് ലീവ് എടുത്താലും അയാൾക്ക് കിട്ടുന്ന മാസശമ്പളത്തിൽ കുറവ് വരുന്നില്ല. എന്നാൽ ഒരു ലോക്കോ പൈലറ്റ് ലീവ് എടുക്കുകയാണെങ്കിൽ അയാൾക്ക് ശമ്പളത്തിലെ റണ്ണിംഗ് അലവൻസിൽ കുറവ് വരും. അതേസമയം ഇന്ത്യൻ റെയിൽവേയിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. ആധുനികവൽക്കരണത്തിനും യാത്രക്കാരുടെ സുരക്ഷ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യം എന്നിവ പരിഗണിച്ച നിരവധി മാറ്റങ്ങളാണ് റെയിൽവേ യാഥാർത്ഥ്യമാക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന ജനറൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തി കൗണ്ടറിൽ നിന്ന് ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏത് ട്രെയിനിലെയും ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യാമെന്ന രീതി അധികം വൈകാതെ അവസാനിക്കുമെന്നാണ് സൂചന. ഇനി മുതൽ ജനറൽ ടിക്കറ്റ് എടുക്കുമ്പോൾ ഏത് ട്രെയിനിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നുകൂടി ടിക്കറ്റിൽ രേഖപ്പെടുത്തും. അപ്പോൾ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് മറ്റൊരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. കുംഭമേളയുമായി ബന്ധപ്പെട്ട അടുത്തിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർ മരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജനറൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ടിക്കറ്റിന് സമയപരിധിയുമുണ്ടാകും. ടിക്കറ്റ് എടുത്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകുമെന്നതാണ് നിയമം. എന്നാൽ പുതിയ നിയമം യാഥാർത്ഥ്യമാകുന്നതോടെ ഏത് ട്രെയിനിലാണോ പോകേണ്ടത് ആ ടിക്കറ്റിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകും. യാത്രക്കാരുടെ സുരക്ഷ ലക്ഷ്യം വെച്ചുള്ള തീരുമാനം റെയിൽവേ അധികം വൈകാതെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ പുതിയ പദ്ധതിയൊരുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തുടനീളമുള്ള അറുപത് സ്റ്റേഷനുകളിലാണ് പുതിയ മാറ്റത്തിനായി ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നത്. മഹാകുംഭമേളയ്ക്കിടയിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനവും. News desk, Keralakaumudi.